പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൃദുല, Kadachira higher secondary school ഹൈസ്കൂളിൽ മലയാളം അധ്യാപികയാണ്. നമുക്ക് അറിയാം, ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നു. പി എൻ പണിക്കരെ ഓർക്കുന്നു. അദ്ദേഹം ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ നമുക്കിന്നും ഉപകാരപ്രദമാണ്. വായനയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ജൂൺ പത്തൊമ്പത് മറക്കാനാവില്ല. ഒരു ദിവസം മാത്രമാണോ നമ്മൾ വായിക്കേണ്ടത്? ഒരു ദിവസം മാത്രമാണോ നമ്മൾ വായനയ്ക്ക് വേണ്ടി തയ്യാറാവേണ്ടത്? അല്ല, ഒരിക്കലുമല്ല. നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നമ്മൾ പുസ്തകങ്ങളോട് സംവദിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ആനുകാലികങ്ങളിലും മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഒക്കെ വായനയെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയുള്ള വായനയാണ് വരും തലമുറ ഉൾക്കൊള്ളേണ്ടതെന്ന് നമുക്ക് അറിയാം. കൂടുതൽ ധാർമ്മിക മൂല്യമുള്ള, ധാർമ്മിക ബോധമുള്ള നല്ല മനുഷ്യനായി മാറാനുള്ള നല്ല പുസ്തകങ്ങളെ തിരഞ്ഞെടുത്ത് വായിക്കാൻ വരും തലമുറകൾക്ക് കഴിയണം. നല്ലതിനെ ഉൾക്കൊള്ളാനും മോശത്തിനെ തള്ളാനും അവർക്ക് കഴിയണം. വായിച്ച് വളർന്ന് വലിയവരാകാൻ വേണ്ടിയുള്ള ഒരു ചിന്ത അവരിൽ ഉടലെടുക്കേണ്ടത് കൂടിയുണ്ട്. വരും തലമുറയ്ക്ക് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള എല്ലാ മനുഷ്യർക്കും നിലനിൽപ്പിന് വേണ്ടി, മനസ്സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി വായനയെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. ധാർമ്മിക മൂല്യമുള്ള സ്നേഹത്തിൻ്റെ, നന്മയുടെ, സാഹോദര്യത്തിൻ്റെ ഒരു നല്ല വായനാ ദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും സന്തോഷം, സ്നേഹം.